9.5 വർഷം ഇന്ത്യൻ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായിരുന്ന 9.5 വർഷങ്ങളായിരുന്നു നമുക്ക് എല്ലാവർക്കും ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കും. എല്ലാ രംഗങ്ങളിലും ഇന്ത്യയുടെ ആദ്യത്തെ 67 വർഷത്തിൽ തന്നെ കണ്ടതിനേക്കാൾ കൂടുതൽ മാറ്റങ്ങൾ കഴിഞ്ഞ 9.5 വർഷത്തിൽ നടന്നിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ ഞാൻ ഇവിടെ പറയാം, നിങ്ങളെ ഓർമ്മപ്പെടുത്താം. 2014-ൽ ഇന്ത്യയുടെ GDP വെറും $2 ട്രില്യൺ ആയിരുന്നു. ഇന്നത് ഏകദേശം ഇരട്ടി 4 ട്രില്യൺ ആയി. അതുപോലെ തന്നെ മറ്റെല്ലാ മേഖലകളിലും 2014-ൽ ഇന്ത്യയിൽ 7 All India Institute of Medical സയൻസുകളായിരുന്നു. ഇന്ന് അത് 23ആയി. 2017-ൽ IITകൾ 6ഓ 7ഓ ആയിരുന്നു. ഇന്നത് 20-ൽ അധികമായി. റെയിൽവേ വൈദ്യുതീകരണം 2014 വരെ എല്ലാം കൂടെ 67 വർഷത്തിൽ നടന്നിട്ടുള്ളത് 20,000 കിലോമീറ്റർ റെയിൽവേ വൈദ്യുതീകരണമായിരുന്നു. ഇന്നത് മൂന്നിരട്ടി 60,000-മായി. ഞാൻ പ്രവർത്തിക്കുന്ന IT മേഖലയിൽ 2014-ൽ ഇന്ത്യയിൽ ഏകദേശം 1000 സ്റ്റാർട്ടപ്പുകളായിരുന്നു. ഇന്ന് 1 ലക്ഷത്തിലധികമായി. ഇന്ത്യ ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഡിജിറ്റൽ ശക്തിയായി മാറി. ഇന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ ഇക്കോണമികളിൽ മൂന്നാം സ്ഥാനം ഇന്ത്യയാണ്. ഇങ്ങനെ കഴിഞ്ഞ 9-9.5 വർഷത്തിൽ വലിയ മാറ്റങ്ങൾ. ഇതിന്റെ ഒപ്പം തന്നെ എല്ലാവരെയും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകുക, സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്, ഇങ്ങനെ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുപോകുക എന്ന മോദിജിയുടെ വീക്ഷണങ്ങൾ, അതിനായി 67 വർഷത്തിൽ കാണാത്ത രീതിയിലുള്ള ക്ഷേമ പദ്ധതികളും നമ്മുടെ സർക്കാർ കൂടെ ചെയ്യുന്നുണ്ട്. അവിടെയും ചില ഉദാഹരണങ്ങൾ. ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയുടെ മാത്രം ഗുണഭോക്താക്കൾ ഇന്ത്യയിൽ ഏകദേശം 4 കോടിയിലധികമാണ്. ജൽജീവൻ മിഷന്റെ ഉപഭോക്താക്കൾ ഏകദേശം 40 കോടിയിലധികം. സ്വച്ഛ് ഭാരത്തിന്റെ ഗുണഭോക്താക്കൾ ഏകദേശം 50 കോടിയിലധികം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജനയുടെ ഭാഗമായി 80 കോടിയോളം ഇന്ത്യക്കാർക്കാണ് അവരുടെ റേഷൻ സ്കീം പിന്നെയും എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത്. ഇന്ന് ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ, ഇന്ത്യയുടെ ഡിജിറ്റൽ പബ്ലിക് ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിക്കാത്ത ഒരു ഇന്ത്യക്കാരനുമില്ല എന്ന് ലോകത്ത് തന്നെ 30ഓളം രാജ്യങ്ങൾ അത് ഉപയോഗിക്കുന്നു. ഇന്ന് UPI ഉപയോഗിക്കാത്ത ഒരു വ്യക്തിയുമില്ല. UPI ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡിജിറ്റൽ പേയ്മെന്റ് ഗേറ്റ് വേ ആയി മാറിയിരിക്കുന്നു.
അപ്പോൾ ഇങ്ങനെ എല്ലാ മേഖലയിലും ഇന്ത്യ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, ഭാരതം കുതിച്ചുകൊണ്ടിരിക്കുക. അതേസമയം ഇങ്ങനെ ഇന്ന് ഇന്ത്യ IMFന്റെ കണക്ക് പ്രകാരം ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയാണ്. ഇങ്ങനെ വളരുമ്പോഴും കേരളം, ഇത്രയും പൊട്ടൻഷ്യലുള്ള കേരളത്തിൽ ഇവിടുത്തെ സ്ഥിതി എന്താണെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇന്ന് IMFന്റെ കണക്ക് പ്രകാരം ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയാണ്. പക്ഷെ കേരളം, ഏറ്റവും വിദ്യാഭ്യാസമുള്ള ജനതയുള്ള കേരളം, നിർഭാഗ്യവശാൽ RBIയുടെ കണക്ക് പ്രകാരം 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും മോശം വളർച്ചാ നിരക്കുമുള്ള 3 വലിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക്, പ്രത്യേകിച്ച് യുവജന തൊഴിലില്ലായ്മ നിരക്ക് ഇന്ത്യയിലെ തന്നെ രണ്ടാം സ്ഥാനത്താണ്. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ രണ്ട് മുന്നണികൾ മാറി മാറി കുറെ നാളായി ഭരിക്കുന്നു. ഇപ്പോൾ 2 ടേമായിട്ട് CPM ഭരിക്കുന്നു. ഏത് രംഗത്ത് നോക്കിയാലും വളർച്ചയില്ല, പക്ഷെ അഴിമതി മാത്രം വളരുന്നുണ്ട്. എവിടെ നോക്കിയാലും അഴിമതി. ഇപ്പോൾ ഓണ സമയത്ത് PPE kit വാങ്ങിക്കുമ്പോൾ, ഓണക്കിറ്റ് വാങ്ങിക്കുമ്പോൾ അവിടെ അഴിമതിയാണ്. കൊറോണ സമയത്ത് കോവിഡ് കിറ്റ് വാങ്ങിച്ചപ്പോൾ അവിടെ അഴിമതിയായിരുന്നു. ഇന്ന് മന്ത്രിമാർ അവരുടെ കണ്ണടയും മറ്റ് സാമഗ്രികളും വാങ്ങിക്കുമ്പോൾ അവിടെ വരെ തട്ടിപ്പും വെട്ടിപ്പുമാണ് നടക്കുന്നത്. അതുപോലെ മറ്റേത് രംഗത്ത് നോക്കിയാലും ഇപ്പോൾ ഇവിടെ തന്നെ കരുവണ്ണൂർ ബാങ്ക് സഹകരണ ബാങ്കിൽ, അങ്ങനെ കേരളത്തിലെ നൂറുകണക്കിന് സഹകരണ ബാങ്കുകളിൽ തിരിമറികളും അഴിമതികളും, ഇങ്ങനെ എവിടെ നോക്കിയാലും അഴിമതി. എന്നിട്ട് ഈ അഴിമതികൾ മറച്ചു വെക്കാൻ ഇന്ന് പിണറായി വിജയൻ നയിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവർ കോൺഗ്രസ് പാർട്ടിയോടൊപ്പം തന്നെ നിൽക്കുന്നു. ഇന്ന് കോൺഗ്രസ് പാർട്ടി നയിക്കുന്നവരായാലും ഇത് തന്നെയാണ് സ്ഥിതി. കോൺഗ്രസ് പാർട്ടിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും രണ്ടുപേരും മാറി മാറിയും അതുപോലെ രണ്ടുപേരും ഒരുമിച്ചും അഴിമതികൾ നടത്തുന്നു. അഴിമതികൾ മറച്ചു വെക്കാൻ കൂടുതൽ കൂടുതൽ ഇന്ന് കേരളത്തിൽ വർഗീയവാദം കുത്തിവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിർഭാഗ്യകരമായ ഒരു സാഹചര്യമാണ് ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എല്ലാ പാർട്ടികളും, കോൺഗ്രസ് പാർട്ടി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും മുസ്ലിം ലീഗ് ആയാലും എല്ലാവരും ഇന്ന് ഇപ്പോൾ ഇസ്രായേലിൽ ഒരു കോൺഫ്ലിക്ട് നടക്കുന്നുണ്ട്. ആ സമയത്ത് എല്ലാവരും മത്സരിച്ചുകൊണ്ടാണ് ഹമാസ് എന്നൊരു തീവ്രവാദ സംഘടനയെ വെള്ളപൂശാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്ന് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ എന്ന ഈ മഹാരാജ്യം ശ്രീ മോദിജിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഇതുവരെ കാണാത്ത രീതിയിൽ വളരുന്നു, ലോകത്തിലെ ഒരു മുൻനിര ശക്തിയായി മാറുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ കേരളം ഇന്ത്യയിലെ തന്നെ ഏറ്റവും വിദ്യാഭ്യാസ യോഗ്യതയുള്ള യുവതി യുവാക്കൾ, ഇന്ത്യയിലെ ഏറ്റവും വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷൻസ് ഉള്ള ജനത ഉള്ള കേരളം നിർഭാഗ്യവശാൽ കൂടുതൽ കൂടുതൽ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം മാറാൻ സമയമായി. ഈ ഈ കേരളത്തിന്റെ ഈ പോക്ക് മാറ്റി കേരളത്തെയും ഇന്ത്യയുടെ മറ്റ് ഭാഗങ്ങൾക്കൊപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെയും ഭാരതീയ ജനതാ പാർട്ടി വളരേണ്ടത് അത്യാവശ്യമാണ്. അതിന് നമ്മൾ എല്ലാവരും പ്രവർത്തിക്കണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നിവിടെ വന്നിട്ടുള്ള എല്ലാവരോടും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ മോദിജിയുടെ ഓരോ ഏറ്റവും കീ ആയിട്ടുള്ള സ്കീംസ്, ഇപ്പൊ ഞാൻ പല സ്കീമുകളുടെ പേര് പറഞ്ഞു. പ്രധാനമന്ത്രി ആവാസ് യോജന, പ്രധാനമന്ത്രി ജൽജീവൻ മിഷൻ, സ്വച്ഛ് ഭാരത് മിഷൻ, ഗരീബ് കല്യാൺ അന്ന യോജന, അതുപോലെ ആയുഷ്മാൻ ഭാരത്, ഇതൊന്നും ഇന്ത്യ എത്താത്ത ഇന്ത്യയിലെ ഒരു വീട് പോലുമില്ല. ഇപ്പം കേരളത്തിൽ പോലും ഏത് വീട്ടിൽ പോയാലും എല്ലാ കേരളത്തിലെ ഓരോ പൗരനും ഇന്ത്യയിലെ ഓരോ പൗരനും ഈ പറഞ്ഞ 10 സ്കീമുകളിൽ ഒരു മൂന്നോ നാലോ അഞ്ചോ സ്കീമിന്റെ ബെനിഫിഷ്യറീസ് ആണ്. പക്ഷെ ഇതൊക്കെ അവരെ ഇവരെ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതൊക്കെ അവരോട് അറിയിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. അത് നമ്മൾ നന്നായിട്ട് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. എനിക്കൊരു സംശയവുമില്ല, 6 മാസം കൂടെ കഴിയുമ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴും ശ്രീ നരേന്ദ്രമോദിജി നയിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയും NDA തന്നെയായിരിക്കും തിരിച്ചു വരാൻ പോകുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കേരളത്തിൽ നിന്നും അദ്ദേഹത്തിന്റെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഇവിടെ നിന്നൊരു MP വരിക എന്നുള്ളത് വളരെ കേരളത്തിന് ഒരു അഭിമാനമായൊരു, കേരളത്തിന്റെ ഒരു അഭിമാന പ്രശ്നമാണ്. ഇവിടെ വളരെ മികച്ചൊരു സ്ഥാനാർത്ഥി തൃശ്ശൂർ ജില്ലയിൽ ഉണ്ടെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹം ശ്രീ സുരേഷ് ഗോപി, അദ്ദേഹം വളരെ നന്നായിട്ട് നിങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വിജയത്തിന് വേണ്ടി നിങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക. ഒറ്റക്കെട്ടായിട്ട് നിങ്ങൾ എല്ലാവരും പ്രവർത്തിച്ച് കേരളത്തിൽ നിന്ന് നിരവധി MP-മാരെ ശ്രീ മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ഇവിടെ നിന്ന് വിജയിപ്പിച്ച് NDA മൂന്നാം പ്രാവശ്യം വരുമ്പോൾ ഇന്ത്യയെ ഒരു മുൻനിര രാജ്യമായി മാറുമ്പോൾ കൂടെ കേരളവും മുൻനിര സംസ്ഥാനങ്ങൾ ഒന്നായി മാറ്റാൻ നിങ്ങൾ എല്ലാവരും പ്രവർത്തിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുകയാണ്. നന്ദി. ജയ് ഹിന്ദ്. ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ.